അമ്മേ നാരായണ, ദേവി നാരായണ നാമജപമുഖരിതമായ അന്തരീക്ഷത്തിൽ തിരുവൈരാണിക്കുളത്ത് ശ്രീ പാർവതീദേവിയുടെ തിരുനട തുറന്നു. പട്ടുടയാട ചാർത്തി സർവാഭരണ വിഭൂഷിതയായ ദേവീ ദർശനത്തിൽ ഭക്തരുടെ മനവും മിഴിയും നിറഞ്ഞൊഴുകി. ധനുമാസത്തിലെ തിരുവാതിര രാവ് ആഘോഷരാവായി. വർണ്ണാഭമായ തിരുവാഭരണ ഘോഷയാത്രയോടെയാണ് നടത്തുറപ്പ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. വൈകിട്ട് ക്ഷേത്രോൽപ്പത്തിക്ക് കാരണക്കാരായ പുരാതനമായ അകവൂർ മന ക്ഷേത്രത്തിലെ കെടാവിളക്കിൽ നിന്ന് പകർത്തിയ ദീപവും ദേവിക്ക് ചാർത്താനുള്ള തിരുവാഭരണങ്ങളും അകവൂർ മനയിലെ കാരണവരായ അകവൂർ കുഞ്ഞനിയൻ നമ്പൂതിരിപ്പാട്, കൃഷ്ണൻ നമ്പൂതിരിപ്പാട്, നീരജ് കൃഷ്ണ, തപൻ ശങ്കർ എന്നിവരിൽ നിന്ന് ക്ഷേത്ര trust president A Mohankumar, secretary A N Mohanan, manager M K Kaladharan എന്നിവർ സ്വീകരിച്ചു. പുഷ്പാലങ്കൃതമായ രഥത്തിൽ സ്ഥാപിച്ച തിരുവാഭരണങ്ങളും ദീപവും വാദ്യമേളങ്ങളുടെയും പൂത്താലങ്ങളുടെയും വർണ്ണക്കാവടിയുടെയും അകമ്പടിയോടെ ക്ഷേത്രത്തിലേക്ക് ആനയിച്ചു. ക്ഷേത്രത്തിലെത്തിയ ശേഷം ദീപവും തിരുവാഭരണവും മേൽശാന്തി ഏറ്റുവാങ്ങി ശ്രീകോവിലിലേക്ക് എടുത്തു. ദേവിക്ക് പട്ടുടയാടയും ആഭരണങ്ങളും അണിയിച്ചു. ദീപാരാധനയ്ക്ക് ശേഷം ദേവിയെ പാട്ടുപുരയിലേക്ക് ആനയിച്ചെത്തി. വെടിയൂർ, വെൺമണി മനകളുടെ പ്രതിനിധികളും ഉത്സവ നടത്തിപ്പിനായി ദേശക്കാർ തിരഞ്ഞെടുത്തിട്ടുള്ള സമുദായം തിരുമേനിയും ക്ഷേത്ര ട്രസ്റ്റ് പ്രതിനിധികൾ ശ്രീ പാർവതി ദേവിയുടെ പ്രിയതോഴിയായി സങ്കല്പിക്കപ്പെടുന്ന പുഷ്പിണിയും നടക്കൽ സന്നിഹിതരായി.
ശ്രീപാർവതി ദേവിയുടെ നടതുറപ്പ് മഹോത്സവം 2026 ജനുവരി 2 രാത്രി 8 മണി മുതൽ ജനുവരി 13 രാത്രി 8 മണി വരെ.